വളരെ നിസ്സാരമായൊരു കാര്യമാണ് നമുക്ക് ബഡ്ഡിങ്ങൊക്കെ, അത്ര വലിയൊരു വിഷയമുള്ള കാര്യമല്ല. ഇനി അത് എങ്ങനെ ചെയ്തതെന്ന് ഞാൻ ഒരു മാവിലും ചെയ്ത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ബഡ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്ന ഒരു പ്യൂറിന്റെ ഒരു കൊമ്പാണ്. ഒരു പച്ച കളറുള്ള ഒരു കൊമ്പ് വേണം. അത് കട്ട് ചെയ്യണം നമ്മൾ. ഇനി ആദ്യം ഇതിന്റെ ഇലയൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് വേറൊരു മാവും തൈയാണ്. ഇതിൽ നമ്മൾ പ്യൂറ് ബഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മളിതിന്റെ തലപ്പ് കട്ട് ചെയ്യുക ആദ്യം. അതിന് ശേഷം നമ്മൾ ഇതിന്റെ ഇനി നമ്മളിത് ചെത്തുക. രണ്ട് സൈഡും ഇങ്ങനെ ഇതായിട്ട് ചെത്തുക. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ പൊളിച്ചതിന് ശേഷം ഇത് നമ്മൾ ഇതിൽ ഇറക്കി വെക്കുക. അതിന് ശേഷം ടേപ്പെടുത്ത് ചുറ്റുക. ഇത്രയുള്ള പരിപാടി. ഈ കവറ് ഇതിലിടുക. ഇനി നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയാൽ പിടിച്ചാലേ എന്നുള്ളത് അറിയാം. പിടിച്ചെങ്കിൽ എഴുതുന്ന പിന്നെ ഒരു 10-20 ദിവസം അതാക്കുമ്പോഴേക്ക് നമുക്കതിൽ കൂമ്പ് വരും. അപ്പോൾ നമ്മളിതിനെ ഒഴിവാക്കുക. എന്നിട്ട് എന്തെങ്കിലും ചെറിയ ഒരു വിഷം എന്തെങ്കിലും അടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ള കാര്യം. ഓക്കെ, ഇത് ഞാൻ ചെയ്ത് ഒരു 3 വർഷം ആകുമ്പോഴത്തേക്ക് കായ്ച്ച്. ആദ്യം പ്യൂറ കായ്ച്ചത്, പിന്നെ പിറ്റത്തെ വർഷം രണ്ട് എല്ലാ 4 കായ്ച്ചു. ഇനി ഒരെണ്ണം കൂടി കായ്ക്കാനുണ്ട്. ഇതിൽ ഞാൻ ചെയ്തത് ഒന്ന് പ്യൂറ്, ഒന്ന് മൽഗോവ, ഒന്ന് നീലം, പിന്നെ ഒന്ന് വേറെ ഒരു ബദ്, പിന്നെ വേറെ ഒരു മാവും കൂടി ഉണ്ട്, എൻ്റെ പേരൊന്നും ഓർമ്മയില്ല. അങ്ങനെ 5 തരമാണ്. 4 തരം കായ്ച്ച്.